അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2004 ഡിസംബർ 7-ന് ഐക്യരാഷ്ട്രസഭ ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയയെ സംബന്ധിച്ചാണ് ആ യോഗത്തിൽ സജീവ ചർച്ചയുണ്ടായത്. പ്രസ്തുത യോഗത്തിൽ വെച്ചുകൊണ്ട് കോഫി അന്നാൻ 2001 സെപ്റ്റംബർ 11-ന് ശേഷം മുസ്ലിം ലോകത്തിനും പാശ്ചാത്യ ലോകത്തിനുമിടയിൽ വലിയ ഭിന്നത രൂപപ്പെടുകയുണ്ടായിട്ടുണ്ടെന്നും അപകടകരമായ സാഹചര്യത്തിലേക്ക് അത് വഴിമാറുന്നുണ്ടെന്നും ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. 2001 സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെന്റർ തകർക്കപ്പെട്ടതിനു ശേഷം ലോകവ്യാപകമായി ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും ശക്തമായ പ്രചാരവേലകളും പ്രോപ്പഗണ്ടകളും നടക്കുകയുണ്ടായി. ലോകസമൂഹത്തെ ഇസ്ലാമിനെതിരെ തിരിച്ചുവിടുവാനും ഇസ്ലാം ഭയപ്പെടേണ്ടതാണ് എന്ന ഒരു രൂപത്തിലേക്ക് ആളുകൾക്കിടയിലേക്കുള്ള പ്രചാരവേലകൾ നടത്തി പരമാവധി ഇസ്ലാമിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തുക, ഇസ്ലാമിനെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിക്കുക എന്ന ഒരു നിലപാടാണ് വലിയ ഒരു സംഘം ആളുകൾ സംഘടിച്ചുകൊണ്ട് ലോകവ്യാപകമായി പ്രചാരണം നടത്തിയത്. അതിൻ്റെ ഭാഗമായി നിരവധി മനുഷ്യർ ഇസ്ലാമിനെ ഭയത്തോടെ കാണുകയും അതൊരു രോഗമായി തന്നെ പരിണമിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇസ്ലാമോഫോബിക് ആയി ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ആക്രമിക്കുവാനുള്ള, മുസ്ലിം പള്ളികൾ തകർക്കുവാനുള്ള, ഇസ്ലാമിക ചിഹ്നങ്ങൾ കണ്ടാൽ ഭ്രാന്തിയോടെ അതിലേക്ക് ചീറിയെടുത്ത് ഇസ്ലാമിക സമൂഹത്തിനെതിരെ പ്രതികരിക്കുവാനുള്ള ഒരു ടെൻഡൻസി മനുഷ്യർക്കിടയിൽ രൂപപ്പെടുത്തുകയായിരുന്നു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ 2004 ഡിസംബർ 7-ന് ചേർന്ന യോഗത്തിൽ March 15 കോമ്പാറ്റ് ഇസ്ലാമോഫോബിയ എന്ന നിലയിൽ ഒരു ഇന്റർനാഷണൽ ഡേ ആയി അത് പ്രഖ്യാപിച്ച് ഇസ്ലാമോഫോബിയക്കെതിരെ ശക്തമായി പ്രതികരിക്കുക എന്ന നിലപാടിലേക്ക് ഐക്യരാഷ്ട്രസഭ എത്തി. അന്നു മുതലാണ് March 15 കോമ്പാറ്റ് ഇസ്ലാമിഫോബിയ എന്ന ശക്തമായ പ്രചാരണങ്ങളും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഭയപ്പെടേണ്ട ഒരു സ്വത്വമാണോ? ഇസ്ലാമിക സമൂഹത്തെ ഭയപ്പെടേണ്ടതുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ ഇസ്ലാം സമൂഹത്തിൽ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾ? ഇസ്ലാം ഉദ്ദേശിക്കുന്ന അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊരാൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം മാനവ സമൂഹത്തിൻ്റെ സമുദ്ധാരണത്തിനും ഒരു വ്യക്തിയുടെ പരിപൂർണമായ മാറ്റത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു വലിയ സംവിധാനമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേതെങ്കിലും ഒരു കാലദേശ വ്യക്തി ബന്ധിതമായ ഒരു പ്രത്യയശാസ്ത്രമല്ല. നേരെ മറിച്ച് ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത് മഖാസിദുൽ ഇസ്ലാം അല്ലെങ്കിൽ മഖാസിദു ശരിയ എന്നുള്ളത് അടിസ്ഥാനപരമായി 5 കാര്യങ്ങളാണ്. ഒന്ന്, ഹിഫ്ലുദ്ദീൻ, ഒരു മനുഷ്യൻ വൈയക്തികമായി നിലനിർത്തേണ്ട അവൻ്റെ മതബോധം, വിശ്വാസപരമായ സംഗതികൾ, ആചാര അനുഷ്ഠാനപരമായ കാര്യങ്ങൾ, സമയബന്ധിതമായി അവൻ നിർവഹിക്കേണ്ട അനുഷ്ഠാനങ്ങൾ, ഈ നിലയിൽ അവൻ്റെ ദീനിൻ്റെ മതബോധത്തിൻ്റെ സംരക്ഷണമാണ് ഒന്നാമതായി ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്. ഇബാദത്തുകൾ, നിസ്കാരങ്ങൾ, ഹജ്ജ്, നോമ്പ്, സക്കാത്ത് ഇത്യാദി ഇബാദത്തിൻ്റെ വശങ്ങൾ വളരെ കൃത്യമായും വ്യക്തമായും ലോകത്തിൻ്റെ മുന്നിൽ പ്രമാണബന്ധിതമായി ഇസ്ലാം സമർപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പ്രദേശത്തുള്ള ആളുകൾ അവരുടെ സംസ്കാരമനുസരിച്ച്, ഒരു നാട്ടിലുള്ള ആളുകൾ അവരുടെ സംസ്കാരമനുസരിച്ച്, ഏതെങ്കിലും ഒരു സംഘടനയിലുള്ള ആളുകൾ അവരുടേതായ തീരുമാനങ്ങൾക്കനുസരിച്ച് പോവുക എന്നതല്ല ദീനിൻ്റെ താല്പര്യം. നേരെ മറിച്ച് പൂർണ്ണമായ ഇഖ്ലാസോടെ സൃഷ്ടാവായ അള്ളാഹുവിനെ സമർപ്പിക്കുക എന്ന നിലപാട് സ്വീകരിച്ച് ഇത്തിബാഉർ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ട് ഇബാദത്തിൻ്റെ, ആരാധനകളുടെ, അനുഷ്ഠാനങ്ങളുടെ മുഴുവൻ കർമ്മങ്ങളെയും സുരക്ഷിതമായി സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന ബാധ്യതയാണ് ഒന്നാമതായി ശരീഅത്ത് നിർവഹിക്കുന്നത്. അഥവാ ഹിഫ്ലുദ്ദീൻ, ദീനിൻ്റെ സംരക്ഷണമാണ്. രണ്ടാമതായി ഹിഫ്ലുൽ അഖൽ, ഏതൊരാളുടെയും ബുദ്ധിയുടെ സംരക്ഷണമാണ്, അഖലിൻ്റെ സംരക്ഷണമാണ്. അതുകൊണ്ട് തന്നെയാണ് ബുദ്ധി മറയുന്നതൊന്നും അല്ലെങ്കിൽ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്നതൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നത്. ലഹരി ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ലഹരി അത് നിഷിദ്ധമായി ദീൻ പ്രഖ്യാപിച്ചു. എല്ലാ ലഹരിയും ഖംറാണ് എന്ന് പ്രഖ്യാപിച്ചു. എല്ലാ ഖംറും ഹറാമാണ് എന്ന് പ്രഖ്യാപിച്ചു. അത് മനുഷ്യൻ്റെ ബുദ്ധിയുടെ സംരക്ഷണത്തിനു വേണ്ടിയാണ്. മയക്കുമരുന്നുകൾക്കും ലഹരികൾക്കും അടിമപ്പെട്ടുകൊണ്ട് മനുഷ്യൻ്റെ ബുദ്ധി മറഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ബുദ്ധിഭ്രമം സംഭവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ശരീഅത്തിൻ്റെ ഒരു നിയമങ്ങളും അവർക്ക് ബാധകവുമല്ല. ഒരാൾക്ക് ഭ്രാന്തുണ്ടായാൽ മതനിയമങ്ങൾ അയാൾക്ക് ബാധകമല്ല. ആ രൂപത്തിൽ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുകയാണ് ഇസ്ലാം ചെയ്യുന്നത്.
മാത്രമല്ല, മനുഷ്യന് ബോധവും ബുദ്ധിയും നിലനിർത്തുവാൻ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും ഇസ്ലാം നൽകിയത് കാണാൻ കഴിയും. അബോധാവസ്ഥയിൽ ഒരു ആരാധനയും നിർവഹിക്കുവാൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ബോധം മറിയുന്ന രൂപത്തിൽ അതിർവിട്ടുകൊണ്ടുള്ള ഒരു ആരാധനാ മുറകളെയും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. പലപ്പോഴും നമുക്കറിയാം, ആടിയും പാടിയും പലവിധ തരീഖത്ത് പ്രസ്ഥാനങ്ങളും മറ്റുമൊക്കെ മനുഷ്യന്റെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്ന രൂപത്തിലുള്ള പല സംഗീതങ്ങളും അതുപോലെ തന്നെ പലവിധ പുകകളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനവും ഇസ്ലാമിലില്ല. വുളു എടുത്ത് ബോധത്തിൽ നിന്നുകൊണ്ട് നിയ്യത്തോടെ പൂർണ്ണാർത്ഥത്തിൽ ബോധത്തെ നിലനിർത്തിക്കൊണ്ടുള്ള ഇബാദത്തുകളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അഥവാ ഹിഫ്ളുൽ അഖിൽ, ഒരു മനുഷ്യന്റെ ബുദ്ധിയെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത് മഖാസിദു ശരിയ, ശരീഅത്തിന്റെ താല്പര്യങ്ങളിൽ രണ്ടാമത്തേതാണ്. മൂന്നാമതായി കൊണ്ട് ഹിഫ്ളുൻ നസിൽ, കുടുംബ സംവിധാനങ്ങളുടെ സംരക്ഷണം. കുടുംബ ബന്ധം എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. വിവാഹം എന്നുള്ളത് വളരെ പവിത്രമായി ഇസ്ലാം കാണുന്നൊരു സംഗതിയാണ്. മാതാപിതാക്കൾക്ക് ബഹുമാനം നൽകുക, അവർക്ക് നന്മ ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹുവിനെ ആരാധിക്കുക എന്നത് കഴിഞ്ഞാൽ ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ള സംഗതി. വഖദാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യുക എന്ന് ഖുർആൻ കൽപ്പിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യമുള്ള സംഗതിയാണ് കുടുംബ സംരക്ഷണം എന്നുള്ളത്. മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പറഞ്ഞു, മക്കളോട് കരുണ കാട്ടാൻ പറഞ്ഞു, അവർക്ക് അദബ് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞു, സംസ്കാരം പഠിപ്പിക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞു, നല്ല സംസ്കാരം രൂപപ്പെടുത്തണമെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളെ വളരെ പവിത്രമായി കാണണമെന്ന് പറഞ്ഞു, രക്തബന്ധം എന്താണ് എന്ന് പഠിപ്പിച്ചു, രക്തബന്ധുക്കൾ ആരാണെന്ന് വിശദീകരിച്ചു കൊടുത്തു. ഇങ്ങനെ തുടങ്ങി ഒരു കുടുംബ സംവിധാനത്തിന്റെ സുരക്ഷിതത്വം മഖാസിദു ശരിയ, ദീനിന്റെ ശരീഅത്തിന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളിൽ മൂന്നാമത്തതാണ്. നാലാമതായി ഹിഫ്ളുൻ നഫ്സ്, ഒരു വ്യക്തിയുടെ സംരക്ഷണം. ഏതൊരു വ്യക്തിയും അയാളുടെ വ്യക്തിത്വം, അയാളുടെ പേഴ്സണാലിറ്റി പരിപൂർണമായും സംരക്ഷിച്ചുകൊണ്ട് അവൻ്റെ ഹൃദയത്തെ സുരക്ഷിതമാക്കിക്കൊണ്ട് സർവ്വരോഗങ്ങളിൽ നിന്നും മാനസിക രോഗങ്ങളിൽ നിന്നും മുക്തമായിക്കൊണ്ട്, അതുപോലെ മനുഷ്യനെ ദുഷിപ്പിക്കുന്ന സർവ്വചിന്തകളിൽ നിന്നും മനുഷ്യനെ മുക്തമാക്കിക്കൊണ്ട് ഒരു വ്യക്തിത്വം, അവൻ്റെ ഒരു പേഴ്സണാലിറ്റി ഇസ്ലാമികമായിരിക്കണം എന്നത് ദീനിൻ്റെ താല്പര്യങ്ങളിൽ അതിപ്രധാനപ്പെട്ടതാണ്, അതിപ്രധാനമുള്ളതാണ്. വ്യക്തി സംസ്കരണത്തിലൂടെ കുടുംബ സംസ്കരണവും കുടുംബങ്ങളുടെ സംസ്കരണത്തിലൂടെ രാജ്യത്തിൻ്റെ സംരക്ഷണവും രാജ്യങ്ങൾ സുരക്ഷിതമാക്കപ്പെടുന്നതിലൂടെ ലോകത്തിൻ്റെ സുരക്ഷിതത്വവുമാണ് ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിഫ്ളുൻ നഫ്സ്, ഒരു വ്യക്തിയുടെ സുരക്ഷിതത്വം എന്നുള്ളത് മഖാസിദു ശരിയ, ദീനിൻ്റെ അതിൻ്റെ ഏറ്റവും സുരക്ഷിതമായ ഒരു നിർദ്ദേശങ്ങളിൽ, അതിൻ്റെ താല്പര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഹിഫ്ളുൽ മാൽ, ഒരു സമൂഹത്തിൻ്റെ സമ്പത്തിൻ്റെ സംരക്ഷണം എങ്ങനെയാണ് സമ്പാദിക്കേണ്ടത്, എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്, അതിൻ്റെ അതിർവരമ്പുകൾ എന്തൊക്കെയാണ്, എന്താണ് അനുവദനീയമല്ലാത്ത വഴികൾ, എന്താണ് അനുവദനീയമായ സമ്പാദന മാർഗങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഹിഫ്ളുൽ മാൽ, സമൂഹത്തിൽ അവരുടെ നാഡിയായ ഒരു സമൂഹത്തിൻ്റെ ഖിയാം അഥവാ നിലനിൽപ്പായ സമ്പത്തിൻ്റെ സുരക്ഷിതത്വം, അത് കൈകാര്യം ചെയ്യേണ്ട മേഖലകൾ, മാത്രമല്ല അതിനർഹതപ്പെട്ട ആളുകളെ പരിഗണിക്കൽ, സമ്പന്നനെന്നും സമ്പന്നനായും ദരിദ്രനെന്നും ദരിദ്രനായും ജീവിക്കുന്ന സാമ്പത്തിക നിർദ്ദേശങ്ങൾക്കപ്പുറത്ത് ഏതൊരു പാവപ്പെട്ടവനെയും പരിഗണിക്കുന്ന, മിസ്കീനെയും ഫക്കീറിനെയും വേർതിരിച്ച് പരിഗണിക്കുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥ, ഹിഫ്സുൽ മാൽ, ഈ സമ്പത്തിന്റെ സുരക്ഷിതത്വം. ഇതിനു വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളാണ് ഇസ്ലാം മാനവ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അഥവാ സമൂഹത്തിൻ്റെയും സമ്പത്തിൻ്റെയും വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും അതുപോലെ തന്നെ ദീനിൻ്റെയുമൊക്കെ ഉള്ള പൂർണ്ണമായ സംരക്ഷണത്തിനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളാണ് ലോകത്തിൻ്റെ മുന്നിൽ വിശുദ്ധ ഇസ്ലാം ഒരു പാക്കേജ് എന്ന രൂപത്തിൽ സമർപ്പിക്കുന്നത്. അത് ഒരിക്കലും മനുഷ്യന് ഉപദ്രവമുണ്ടാക്കുന്നതോ ഒരു സമൂഹത്തിന് ഉപദ്രവമുണ്ടാക്കുന്നതോ ഒന്നുമല്ല. നേരെ മറിച്ച് സുരക്ഷിതമായ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുകയും അതുപോലെ തന്നെ ഏറ്റവും സമാധാനമുള്ള അമ്നുള്ള ഒരു രാജ്യത്തെ നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മുസ്ലിം സൊസൈറ്റി നിർവഹിക്കുന്ന ഏറ്റവും വലിയ ദൗത്യം എന്നത് നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകളിൽ പോലും അവർ നിർവഹിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, അല്ലെങ്കിൽ പടച്ചവനോട് ചോദിച്ചൊരു സംഗതി, അള്ളാഹുവേ എൻ്റെ നാടിനെ അമ്നുള്ള നിർഭയത്വമുള്ള നാടാക്കണേ എന്നാണ്, എൻ്റെ സമൂഹത്തിന് നിർഭയത്വം നൽകണേ എന്നാണ്. ഈമാൻ എന്നുള്ള ആ ഒരു സംജ ഇസ്ലാം മാനവ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കുമ്പോൾ വിശ്വാസത്തിലൂടെ മനുഷ്യർ നേടിയെടുക്കേണ്ടത് അമ്നാണ് എന്നുള്ളതാണ്, നിർഭയത്വമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ നിർഭയത്വം, ഭയമില്ലാതെ ഏതൊരാൾക്കും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന, മാനസികമായും സാമൂഹികമായും സുരക്ഷിതത്വം നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് ഇസ്ലാം ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരായി ഇസ്ലാമിനെ ഭയപ്പെടേണ്ടതാണെന്നും ഇസ്ലാം തീവ്രവാദമാണെന്നും ഭീകരതയാണെന്നും ഒക്കെ ലോക സമൂഹത്തിൻ്റെ മുന്നിൽ വരുത്തി തീർത്തുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തെ എപ്പോഴും ഒരു പ്രതിക്കൂട്ടിൽ നിർത്തി ആക്രമിക്കുവാൻ ലോകത്തിൻ്റെ വ്യത്യസ്ത കോണുകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിധ്വംസക ശക്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ പോരാടാനാണ് ലോക രാഷ്ട്രങ്ങൾ ഒത്തൊരുമിക്കുന്ന UN ഐക്യരാഷ്ട്രസഭ ഒത്തൊരുമിച്ച് തീരുമാനിക്കുകയും കോമ്പാറ്റ് ഇസ്ലാമോഫോബിയ എന്ന രൂപത്തിൽ ഒരു ഇന്റർനാഷണൽ ഡേ പ്രഖ്യാപിച്ചുകൊണ്ട് March 15 അതേ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാം വിരോധത്തിനെതിരെ, ഇസ്ലാമിനെ ഭയപ്പെടുക എന്ന പ്രചാരണത്തിനെതിരെ, അത്തരം മാനസിക രോഗങ്ങൾക്കെതിരെ ശക്തമായ പ്രചാരണം നടത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഇസ്ലാമിനെ ലോകത്തിൻ്റെ മുന്നിൽ വ്യക്തതയോടെ അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇസ്ലാം ലക്ഷ്യം വെക്കുന്ന ഏറ്റവും നന്മ നിറഞ്ഞ ഗുണപ്രദമായ സംഗതികളെ ലോകത്തിന് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.